അപ്പൊ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നതിന് മുമ്പ് നാം അവയെ ഉപയോഗപ്പെടുത്തിയെടുക്കുക. നമ്മൾ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം റസൂലുള്ള പറഞ്ഞ നാല് കാര്യങ്ങളാണ്. അപ്പൊ നാം ഇത്രയും നേരം അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇതിൻ്റെ ഒരു ടൈം നമ്മുടെ ജീവിതത്തിൽ നിന്ന് തീർന്നു പോകുന്നതിന് മുമ്പ് നാം ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് രക്ഷയാണ്. അതുകൊണ്ട് അള്ളാഹു ഈ നാല് കാര്യങ്ങൾ പരിപൂർണമായി ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ വിജയം കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉപ്പമാരെ, ഉമ്മമാരെ, നമ്മുടെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നാം സംഗമിച്ചതുപോലെ നാളെ അവൻ്റെ കമനീയമായി അലങ്കരിച്ചിരിക്കുന്ന സ്വർഗീയ ലോകത്തിൻ്റെ ഉദ്യാനങ്ങളിൽ ജീവിക്കുവാനും അവിടുത്തെ സുഖരസങ്ങൾ ആസ്വദിക്കുവാനും എപ്രകാരമാണോ ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് അള്ളാഹു പറഞ്ഞത് അപ്രകാരം ജീവിക്കുവാനും അതിലൂടെ പടച്ച തമ്പുരാന്റെ പൊരുത്തം കരഗതമാക്കുവാനും ആ പൊരുത്തത്തിലൂടെ റബ്ബിന്റെ ലിഖായിലെത്തിച്ചേർന്ന ലിഖായിലൂടെ സ്വർഗത്തിലേക്ക് കടന്ന സ്വർഗീയ സുഖങ്ങൾ ആസ്വദിക്കുവാനുമുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉമ്മമാര്, ഉപ്പമാര്, സഹോദരങ്ങൾ, സഹോദരിമാര്, എല്ലാവർക്കും അള്ളാഹു വിശാലമാകുന്ന മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വിഷമങ്ങൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ അള്ളാഹു എല്ലാം പരിപൂർണമായി വീട്ടി നൽകുമാറാകട്ടെ. നാം ഓരോ ദിവസങ്ങളിലും കേൾക്കുന്ന ഓരോ ക്ലാസുകൾ നമുക്ക് നഫ്ഉള്ളതാക്കി, നാഫിആയ വിജ്ഞാനമാക്കി അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ സെക്കൻഡുകളും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാം ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ടൈമിലും ഒന്നെങ്കിൽ നമ്മുടെ വലതുഭാഗത്തിരിക്കുന്ന മലക്ക് നന്മ രേഖപ്പെടുത്തും, അല്ലെങ്കിൽ നമ്മുടെ ഇടത് ഭാഗത്തിരിക്കുന്ന മലക്ക് തിന്മ രേഖപ്പെടുത്തും. ഇത്തരത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും അവൻ്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡ് ടൈമും അവന് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഈ വിലപ്പെട്ട സമയത്തിനുള്ളിൽ വെച്ചുകൊണ്ട് മൂല്യമായ രീതിയിൽ ഉപയോഗിച്ചിട്ട് പടച്ച റബ്ബിന്റെ തൃപ്തി കരഗതമാക്കുക എന്നുള്ളതാണ് ഓരോ വിശ്വാസിയുടെയും ബാധ്യത എന്ന് പറയുന്നത്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി മുത്ത് റസൂലുള്ളാഹിന്റെ ധാരാളം അനുയായികൾ പല വിധത്തിലുള്ള നന്മകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത്തരത്തിൽ റസൂലുള്ള പഠിപ്പിച്ച ഈ നന്മകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ഒരു വിശ്വാസിക്കും അവന്റെ സമയങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. മഹാനായ ഇമാമിന സമർഖന്ദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തംബീഹിൽ ഗാഫിലീനിൽ രേഖപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ചില നന്മകൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാമിന സമർഖന്ദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ തംബീഹുൽ ഗാഫിലീനിൽ രേഖപ്പെടുത്തുന്നതായി ഖാത്തിമു സാഹിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. നാല് നാല് കാര്യങ്ങൾ മഹാനവറുകൾ പറയുന്നു. അർബഅത്തുൻ ലാ യഅരിഫു ഖദ്റഹാ ഇല്ലാ അർബഅത്തുൻ. നാല് കാര്യങ്ങളുണ്ട്. ഈ നാല് കാര്യങ്ങൾ നാല് തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നാല് കാര്യങ്ങളുണ്ട്. ഇതിന്റെ മഹത്വം, ഈ നാല് കാര്യങ്ങളുടെ ബർക്കത്ത് അല്ലെങ്കിൽ ഇതിന്റെ ഗുണം, ഇതിന്റെ മൂല്യം ഇല്ലാ അർബഅത്തുൻ. നാല് കാര്യങ്ങളുടെ മൂല്യം നാല് തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതിൽ ഒന്നാമത്തെ കാര്യം മഹാനവറുകൾ രേഖപ്പെടുത്തുന്നു, ഖദ്റ ശബാബി ലാ യഅരിഫു ഖദ്റഹ ഇല്ല ശുയൂഖ്. ഒന്നാമത്തെ കാര്യം യുവത്വമാണ്. യുവത്വത്തിന്റെ മൂല്യം മനസ്സിലാകുന്നവർക്ക്, വൃദ്ധർക്ക് മാത്രമേ യുവത്വത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് ബഹുമാനപ്പെട്ട തമ്പി ഇമാമിന സമർഖന്ദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. നാം ചിന്തിച്ചു നോക്കുക, നമ്മുടെ യുവാക്കൾ അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയ സമയമാണ് യുവത്വത്തിന്റെ സമയം. ഒരുപാട് നന്മകളിൽ മുന്നേറാൻ, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ നല്ല ചോരത്തിളപ്പുള്ള ടൈം അല്ലേ എൻ്റെ പ്രിയമുള്ളവരെ? ഈ സമയത്ത് നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നാം നല്ല രീതിയിൽ അമലുകൾ ഇഖ്ലാസോടുകൂടി നല്ല കുറ്റമറ്റ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ടൈമാണ് യുവത്വത്തിന്റെ ടൈം. രോഗങ്ങളുടെ ബുദ്ധിമുട്ടില്ലാതെ, ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളില്ലാതെ നല്ല രീതിയിൽ നമുക്ക് അമലുകളുമായി മുന്നേറാൻ കഴിയുന്ന യുവത്വത്തിന്റെ ടൈം, അതിന്റെ വില മനസ്സിലാക്കണമെങ്കിൽ വൃദ്ധനാകണമെന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തുമ്പോൾ, ഇതേ യുവത്വം തന്നെയാണ് നാളെ പാരത്രിക ലോകത്ത് പടച്ച റബ്ബിന്റെ മുന്നിൽ നിരത്തി നിർത്തുമ്പോൾ അതിൽ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, നിന്റെ യുവത്വം, നിന്റെ യുവത്വം നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്നുള്ളത്. ഇപ്പൊ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, യുവാക്കളൊക്കെ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ നാം ചിന്തിക്കുക, നമ്മുടെ യുവത്വം നന്മയിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ വാർദ്ധക്യത്തിന്റെ സമയത്ത് നാം വിഷമിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട ഇമാമുന സമർഖന്ദ് റളിയല്ലാഹു അൻഹു രണ്ടാമത് പറയുന്ന കാര്യം, വലാ യഅരിഫു ഖദ്റൽ ആഫിയതി ഇല്ലാ ബലാ ഖദ്റൽ ആഫിയ, ആഫിയത്ത്, ആരോഗ്യത്തിന്റെ ഖദ്ർ, അതിന്റെ മൂല്യം മനസ്സിലാകുന്നത് പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ ഏറ്റവർക്കല്ലാതെ ആരോഗ്യമുള്ള സമയത്തിന്റെ മൂല്യം മനസ്സിലാവുകയില്ല എന്ന് രേഖപ്പെടുത്തുമ്പോൾ നാം ചിന്തിക്കുക എൻ്റെ പ്രിയമുള്ളവരെ, പരീക്ഷണങ്ങൾ നേരിട്ടവർക്ക് അവൻ്റെ ഉള്ളിലുള്ള ചിന്ത, അള്ളാഹുവേ, എന്ത് ദിക്ർ ചൊല്ലിയിട്ടാണെങ്കിലും എത്ര പൈസ ചെലവഴിച്ചിട്ടാണെങ്കിലും ഈ രോഗമൊന്ന് മാറണം, ഈ പ്രയാസമൊന്ന് മാറണമെന്ന ചിന്തയാണ് അവൻ്റെ മൈൻഡിലേക്ക് കടന്നു വരിക. അതല്ലാതെ അവന് മറ്റ് തിന്മകളിലേക്ക് പോകാൻ സമയമില്ല. കാരണം രോഗമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിനയമുള്ളവൻ ആര് എന്നൊരു മഹാനായ പണ്ഡിതനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി നൽകിയത് രോഗി എന്നാണ്. കാരണം രോഗത്തിന്റെ അവസ്ഥയിൽ അവൻ ആരെക്കുറിച്ചും പരാതിയില്ല, എന്തും നേടണമെന്ന് ആഗ്രഹമില്ല, ഈ രോഗത്തിന്റെ വേദനയൊന്ന് മാറണം. അപ്പോ പരീക്ഷണം അനുഭവിക്കുന്നവർക്കാണ് ക്ഷേമകാലത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ സാധിക്കുക. എൻ്റെ ശബ്ദം കേൾക്കുന്നവർ ചിന്തിക്കുക, ഇപ്പം നമുക്ക് ക്ഷേമത്തിന്റെ കാലമാണ്. ഈ ക്ഷേമത്തിന്റെ കാലത്ത് നാം അമൽ സ്വാലിഹാത്തുകളുമായി മുന്നേറിയാൽ പരീക്ഷണത്തിന്റെ കാലഘട്ടത്തിൽ നമുക്ക് അള്ളാഹു അതിനുള്ള പ്രതിഫലം നൽകുമ്പോൾ നാം വിഷമിക്കാതെ നമുക്ക് പടച്ച തമ്പുരാന്റെ ലിഖായിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകൾ മൂന്നാമത് പറയുന്നു, വലാ യഅരിഫു വലാ ഖദ്റ സുഹ്ഹത്തി ഇല്ലൽ മർളാ, വലാ ഖദ്റ സുഹ്ഹത്തി ഇല്ലൽ മർളാ. രോഗിക്കല്ലാതെ ആരോഗ്യത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പരീക്ഷണങ്ങൾ പല രൂപത്തിൽ വരാം, സാമ്പത്തികമായി വരാം, പല രൂപത്തിൽ. പക്ഷേ മഹാനവറുകൾ നാലാമത് രോഗത്തിന് മാത്രം എടുത്തു. രോഗിക്കല്ലാതെ ആരോഗ്യ ആരോഗ്യ സമയത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പൊ നമുക്ക് നല്ല ഉഷാറുണ്ട്, നമ്മുടെ ശരീരത്തിന് നല്ല ആഫിയത്തുണ്ട്, നമ്മുടെ കൈകാലുകൾക്ക് നല്ല ശക്തിയും ബലവുമുണ്ട്, നമ്മുടെ നടുവിന് വേദനകളില്ല, ശരീരത്തിന് ബുദ്ധിമുട്ടുകളില്ല, ഒരാളുടെ ആശ്രയമില്ലാതെ സ്വന്തമായി നമുക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഈ ആഫിയത്ത് നഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ട്. അതല്ലേ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ആഫിയത്ത് എന്ന്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അഫ്വ വൽ ആഫിയ. ആഫിയത്തിനെ നിങ്ങൾ റബ്ബിനോട് ചോദിച്ച് വാങ്ങണമെന്ന് റസൂലുള്ള പറഞ്ഞതിന്റെ പിന്നിലെ രഹസ്യം, ആഫിയത്ത് എന്ന് പറയുന്നത്, രോഗമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് അമലുകളുമായി മുന്നിട്ട് നിൽക്കാൻ സാധിക്കുന്ന ടൈമാണ്, മറ്റൊരാളെ ആശ്രയിക്കാൻ. അതുകൊണ്ട് മഹാനവറുകൾ രേഖപ്പെടുത്തുന്നു, രോഗിക്കല്ലാതെ ആരോഗ്യ സമയത്തിന്റെ ആ മഹത്വം മനസ്സിലാവുകയില്ല. അവസാനം അവസാനമായ മഹാനവറുകൾ പറയുന്നു, ലാ ഖദ്റൽ ഹയാത്തി ഇല്ലൽ മൗതാ, ലാ ഖദ്റൽ ഇല്ലൽ മൗതാ, മരണപ്പെട്ടവർക്കല്ലാതെ ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാവുകയില്ല. മരണപ്പെട്ടു പോയവർക്കല്ലാതെ ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാവുകയില്ല. പക്ഷേ അവരോട് ചോദിക്കാനുള്ള കഴിവ്, മരണപ്പെട്ടു പോയവരോട് ഖബറിന്റെ അടികളിൽ പോയിരുന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കില്ല. അതുകൊണ്ട് നാം പഠിക്കേണ്ടത് മഹാനവറുകൾ രേഖപ്പെടുത്തുന്നു, നമുക്ക് തന്നിരിക്കുന്ന ടൈമിൽ നാം അമലുകളുമായി മുന്നേറി പോവുക. എപ്പോഴാണ് മരണം വരുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. സൂറത്തു തഹ്രീമിന്റെ അവസാന ഭാഗത്ത് നമുക്കറിയാം, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. മരണത്തിന്റെ ടൈം ഏതൊരാൾക്ക് നിശ്ചയിച്ചിട്ടുണ്ടോ ആ ഒരു ടൈം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ച് സമയമൊന്ന് പിന്തിക്കാൻ സാധിക്കുകയില്ല. ആ നിശ്ചയിച്ച ടൈമിൽ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നിറങ്ങിയിട്ട് നമ്മുടെ റൂഹുമായി പറന്നു പോകും. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ മരണത്തിന് മുമ്പ് ചെയ്യുക. എപ്പോഴാണ് മരണം എന്ന് നമുക്കറിയില്ലല്ലോ പ്രിയമുള്ളവരെ. ഇബ്നുൽ ജൗസി തങ്ങൾ പറഞ്ഞതുപോലെ മരണപ്പെടുന്നവരിൽ അധികം പേരും യുവാക്കളാണ്. വലിയ പ്രായമൊന്നും വേണ്ട മരിക്കാൻ. ബഹുമാനപ്പെട്ട തഴവ് ഉസ്താദ് പറഞ്ഞതുപോലെ സിംഹാസനത്തിനെ ചുറ്റി നിന്നവരല്ലേ മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. എത്രയെത്രയോ എത്രയെത്രയോ രാജാക്കന്മാർ, എത്രയോ ഡോക്ടർമാര് രോഗികളെ ചികിത്സിച്ചു. അതിനുശേഷം ആ രോഗികൾ വർഷങ്ങളോളം ജീവിച്ചപ്പോൾ ആ ഡോക്ടർമാരൊക്കെ മരിച്ചു മണ്ണിന്റെ അടിയിൽ. അതുകൊണ്ട് മരണത്തിന് രോഗമെന്നോ യുവത്വമെന്നോ സമയമെന്നോ കുട്ടിയെന്നോ വലിയവനെന്നോ ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് നാം ചിന്തിക്കേണ്ടത് നമ്മുടെ മരണത്തിന് മുമ്പ് നമ്മുടെ ഹയാത്ത്, നമ്മുടെ ജീവിതകാലത്ത് നാം മൂല്യമുള്ളതാക്കിയാൽ നമ്മുടെ മരണത്തിന് ശേഷമുള്ള ജീവിതം നമുക്ക് വിജയത്തിലാക്കാം. അതുകൊണ്ട് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ മുറുകെ പിടിച്ചിട്ട് ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി നാം പരിശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ നാല് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഇമാമുന സമർഖന്ദ് റളിയല്ലാഹു അൻഹു തംബീഹുൽ ഗാഫിലീനിൽ രേഖപ്പെടുത്തി വെച്ച, ബഹുമാനപ്പെട്ട ഹാത്തിമു സാഹിദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഈ നാല് കാര്യങ്ങൾ നാം ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമുക്ക് വിജയിക്കാം. ഒന്നുകൂടി നമുക്ക് മൊത്തത്തിലൊന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, ലാ യഅരിഫു ഖദ്റഹ ഖദ്റ ശബാബി ലാ യഅരിഫു ഖദ്റഹു ഇല്ല ശുയൂഖ്. യുവത്വത്തിന്റെ മൂല്യം വൃദ്ധർക്ക്, വിദ്ധ പ്രായമായവർക്ക്, വൃദ്ധർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. രണ്ടാമത്തത്, ക്ഷേമത്തിന്റെ മൂല്യം പരീക്ഷണങ്ങൾ നേരിട്ടവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ആരോഗ്യത്തിന്റെ മൂല്യം രോഗികൾക്കാണ് നല്ല രീതിയിൽ അറിയുന്നത്. അതുപോലെ തന്നെ ലാ ഖദ്റൽ ഹയാ.
ഇല്ലൽ മൗതാ. ജീവിതത്തിന്റെ മൂല്യം മരണപ്പെട്ടു പോയവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഈ നാല് സന്ദർഭങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ട് ജീവിതത്തിൽ വിജയം വരിക്കാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.